കെമിക്കൽ പ്ലാന്റിൽ വൻ തീപിടുത്തം. തീപിടുത്തമുണ്ടായ ഉടൻ തന്നെ 20 ജീവനക്കാരും പുറത്തിറങ്ങി രക്ഷപ്പെട്ടു. മുംബൈയിൽ താനെ ജില്ലയിലെ ഡോംബിവിലി ടൗണിലെ MIDC face 2-ലെ കെമിക്കൽ പ്ലാന്റിലാണ് തീപിടുത്തം നടന്നത്. ഇൻഡോ അമൈൻസ് കെമിക്കൽ കമ്പനിയിലാണ് ആദ്യം തീപിടുത്തമുണ്ടായത്. തുടർന്ന് മാൾഡേ കപ്പാസിറ്റേഴ്സ് നിർമ്മാണ യൂണിറ്റിലേക്കും പടർന്നു. കല്യാണിൽ നിന്നും ഡോംബിവലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.